Hello and welcome back to our YouTube channel Fari's life. ഇന്ന് മൈക്രോഗ്രീൻസിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ചെറുപയർ, ഉലുവ, കടല വെച്ചിട്ടുള്ള മൈക്രോഗ്രീൻസാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ചെറുപയർ വെച്ചിട്ടുള്ള ഒരു മൈക്രോഗ്രീൻസാണിത്. ഇപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ കുട്ടികൾക്ക് പോലും റെഡിയാക്കി എടുക്കാവുന്ന തരത്തിലുള്ള ഒരു കൃഷി രീതിയാണിത്. അപ്പോൾ വളമോ അതുപോലെ തന്നെ മണ്ണോ ഒന്നുമില്ലാതെ വളരെ കുറഞ്ഞ സമയം കൊണ്ട്, ഏകദേശം ഏഴ് ദിവസം കൊണ്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്ന ഒന്നാണിത്. അതുപോലെ തന്നെ നല്ല വളരെയധികം വിറ്റമിൻസിൻ്റെ, മിനറൽസിൻ്റെ, അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസിൻ്റെയൊക്കെ വളരെയധികം കലവറയാണിത്. അപ്പോൾ ഇത് ഞാൻ ഉലുവ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഉലുവയിൽ ധാരാളമായി ഫൈബർ, അയൺ, ആൻറ്റി ഓക്സിഡൻസ് എന്നിവയുണ്ട്. ഉലുവ വെച്ചിട്ടുള്ള ഈ ഇലക്കറികൾ നമ്മൾ കഴിക്കുന്നതിലൂടെ ഒരു പരിധി വരെ ഷുഗർ, അതുപോലെ കൊളസ്ട്രോൾ എന്നിവയെ നമുക്ക് തടഞ്ഞു നിർത്താനും അതിൻ്റെ അളവ് നമുക്ക് കുറയ്ക്കാനും സാധിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഈ ധാന്യങ്ങളിൽ നിന്ന് ലഭിക്കുന്നതിൻ്റെ നാൽപ്പത് ഇരട്ടിയോളം നമുക്ക് ഗുണങ്ങൾ ഇത്തരത്തിൽ മൈക്രോഗ്രീൻസായിട്ട് നമ്മുടെ ധാന്യങ്ങൾ മുളപ്പിച്ച് ഇലക്കറികളായിട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നു. ഇന്ന് നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ചെറുപയറും കടലയൊക്കെ ധാരാളമായിട്ടുണ്ട്. കാരണം നമ്മുടെ റേഷൻ കടയിൽ നിന്നൊക്കെ ധാരാളമായിട്ട് കിറ്റുകളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ ഈ ചെടി വെച്ച് പിടിപ്പിക്കുന്നതിലൂടെയൊക്കെ നമുക്ക് വളരെയധികം രോഗപ്രതിരോധ ശേഷി നേടിയെടുക്കാനും അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്കൊക്കെ നല്ല ഗുണങ്ങളോട് കൂടിയ ഇലക്കറികൾ നമുക്ക് കൊടുക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. നല്ല ഉഷാറുള്ളതും അതുപോലെ തന്നെ നല്ല തിങ്ങി നിറഞ്ഞതായിട്ടുള്ള മൈക്രോഗ്രീൻസ് നടുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ അത് നിങ്ങൾ ഒന്ന് മിസ് ചെയ്യാതെ കാണുക. ഇത് ഞാൻ കടലയാണ്. പക്ഷെ കടല എനിക്കൊരു അബദ്ധം പറ്റി. എൻ്റെ മോളാണ് ഇതിന് കൂടുതലായിട്ട് വെള്ളമൊക്കെ ഒഴിക്കുന്നത്. അപ്പോൾ അവൾ വെള്ളം ഒഴിച്ചപ്പോഴേക്കും അവളുടെ കയ്യിൽ നിന്നും കുറേ അധികം വെള്ളം ഇതിൻ്റെ അകത്തേക്ക് വീണു. അപ്പോൾ വെള്ളം ഒഴിച്ചത് കൂടിപ്പോയപ്പോൾ ഇതിൻ്റെ എല്ലാ വിത്തുകളെല്ലാം ഒന്ന് നന്നായിട്ട് ചീഞ്ഞു പോയിട്ടുണ്ട്. കുറേ ഞാൻ ഊറ്റിക്കളയാൻ ശ്രമിച്ചു, പക്ഷേ പറ്റിയില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഏറ്റവും അധികം ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. എന്നുവെച്ചാൽ നമ്മൾ ഒന്ന് തളിച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു കുപ്പിയിൽ ഊട്ടയിട്ടിട്ട് അതിലൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയേ ചെയ്യാവുള്ളൂ. അല്ലാത്ത പക്ഷം ഇങ്ങനെ ചീഞ്ഞു പോകും.
പല വിധത്തിൽ നമുക്ക് നമ്മുടെ മൈക്രോഗ്രീൻസ് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ചെറുപയർ ഞാൻ ഇത്തരത്തിലൊരു പ്ലാസ്റ്റിക് പാത്രത്തിലാണ് ഞാൻ കൃഷി ചെയ്തെടുത്തിട്ടുള്ളത്. മണ്ണൊന്നുമില്ലാതെ ഒരു പേപ്പർ വിരിച്ചിട്ടിട്ടാണ് ഞാനിത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. എപ്പോഴും ഇതിന് നനവ് അത്യാവശ്യമാണ്. അതുകൊണ്ട് നമുക്ക് തുണിയോ പേപ്പറോ എന്തിൽ തന്നെയായാലും ഞാൻ ഈ പേപ്പർ മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ആ പ്ലാസ്റ്റിക് പാത്രത്തിന് യാതൊരുവിധ കേടുപാടുകളോ ഒന്നും ഉണ്ടായിട്ടില്ല. നമുക്കിതിൽ തന്നെ രണ്ടാമത് നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്. എത്ര വട്ടം വേണമെങ്കിലും നമുക്ക് ഇതിൽ തന്നെ കൃഷി ചെയ്തെടുക്കാം. നല്ല ബലമുള്ള തരത്തിലുള്ള ഇലക്കറികളാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. നല്ല ബലവും അതുപോലെ തിക്കായിട്ട് തന്നെയാണ് ഇത് കിട്ടിയിട്ടുള്ളത്. ആദ്യമായി ഒരു വൃത്തിയുള്ള പാത്രം എടുക്കുക. അതിനുശേഷം രണ്ട് മൂന്ന് ലെയറായിട്ട് മടക്കിയ ഒരു തുണി ഇട്ട് കൊടുക്കുക. അത് നനച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ വിത്തിനമായ ചെറുപയറോ കടലയോ റാഗിയോ ഗോതമ്പോ അതുമല്ലെങ്കിൽ ഉലുവയോ നമുക്ക് ഇതിൻ്റെ പുറമെ വിതറി ഇട്ട് കൊടുക്കാം. അത് കൂടുതലായിട്ട് അകലം ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ മൂന്നാല് ലെയറായിട്ട് ഇടാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊന്ന് പതുക്കെ കൈകൊണ്ട് തന്നെ നമുക്ക് അകത്തി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ മോള് റെഡിയാക്കി വെച്ചിട്ടുള്ള രണ്ട് പാത്രത്തിലായിട്ട് അവളുടെ പഴയ ടിഫിൻ്റെ അകത്ത് റെഡി സ്നാക്സ് കൊണ്ടുവന്ന ടിഫിൻ്റെ അകത്ത് റെഡിയാക്കി വെച്ചിട്ടുള്ളതാണിത്. അതിപ്പോൾ രണ്ട് ദിവസമായിട്ടുണ്ട്, മുള വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ റെഡിയാക്കുന്നത് രണ്ട് പാത്രത്തിലായിട്ടാണ് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. നേരത്തെ നിങ്ങളെ കാണിച്ച ആ പയർ ചെറുപയറിൻ്റെ മൈക്രോഗ്രീൻസ് എടുത്ത് മാറ്റിയിട്ടുള്ള പാത്രത്തിലാണ് ഒന്ന് റെഡിയാക്കിയിട്ടുള്ളത്, ഒന്ന് വേറൊരു മറ്റൊരു പാത്രത്തിലും. അതിനുശേഷം ഇതിലെപ്പോഴും നനവുണ്ടാകാൻ ശ്രദ്ധിക്കുക. മൂന്ന് നേരമെങ്കിലും ഇത് നനച്ചു കൊടുക്കുക. ഇതിൻ്റെ ഈർപ്പം നിലനിൽക്കാനായിട്ട് വേണമെങ്കിൽ ഇതിൻ്റെ പുറമെ തുണി നനച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കുകയാണ്. അപ്പോൾ ബാഷ്പീകരിച്ച് ജലം ബാഷ്പീകരിച്ച് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ദിവസമായി മുളയൊക്കെ പൊട്ടി നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മോളുടെയാണ് ഇപ്പോൾ അവൾ നട്ടുപിടിപ്പിച്ചിട്ട് നാല് ദിവസമായി. അപ്പോൾ ഇതിനേക്കാളും രണ്ട് ദിവസത്തെ വ്യത്യാസമുണ്ട്. അത് നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മൈക്രോഗ്രീൻസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പം കറക്റ്റ് ആറ് ദിവസമായി എൻ്റെ മോള് റെഡിയാക്കി വെച്ചിട്ട്. ഇതിപ്പം നാല് ദിവസത്തെ മൈക്രോഗ്രീൻസാണ് ഞാൻ ഇതിലൂടെ കാണിക്കുന്നത്. കറക്റ്റായിട്ട് നല്ല തിക്കായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കൃഷി മാർഗമാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നല്ല സൂപ്പർ ടേസ്റ്റിലുണ്ടാക്കുന്ന ഒരു തോരനാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ റെഡിയാക്കുന്നത്. അപ്പോൾ യാതൊരുവിധ ദൂഷ്യഫലങ്ങളൊന്നും ഇല്ലാത്ത വളരെ നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ ഒരു ആറ് ഏഴ് ദിവസം കൊണ്ട് പ്രിപ്പയർ ചെയ്തെടുക്കാവുന്ന
ഒന്നാണിത്. അപ്പോൾ അത്യാവശ്യം നല്ല സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ നല്ല പച്ച കളറിലുള്ള നമ്മുടെ മൈക്രോഗ്രീൻസ് റെഡിയാകുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് കമൻറ്റ് ചെയ്യുക.